നമസ്തേ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഈ അശുദ്ധാത്മാക്കളെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന പിശാചുക്കളെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അത് എത്ര പറഞ്ഞാലും തീരാത്തത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മത്തായിയുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അനന്തരം അന്ധനും ഊമനുമായ ഒരു പിശാചുബാധിതനെ അവർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇയാളെക്കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് പറയണത്. ഒന്ന്, ഇയാൾ അന്ധനും ഊമനുമാണ്, കണ്ണും കാണാൻ പാടില്ല, സംസാരിക്കാനും പറ്റില്ല. മറ്റൊന്നെന്താണ്? പിശാചുബാധിതനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇയാളുടെ അന്ധതയും ഇയാളുടെ ഈ മൂകതയും ഇതിൻ്റെ കാരണം പിശാചുബാധയല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? പിശാചു ബാധിച്ച് അന്ധനും മൂകനുമായി തീർന്ന ഒരാളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു, പിശാചുക്കളുടെ തലവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ സുഖപ്പെടുത്തി, അതായത് പിശാചിനെ പുറത്താക്കി. മനസ്സിലായോ? അവൻ സംസാരിക്കുകയും കാണുകയും ചെയ്തു. ജനം മുഴുവൻ അത്ഭുതപ്പെട്ടു പറഞ്ഞു, ഇവനായിരിക്കുമോ ദാവീദിൻ്റെ പുത്രൻ? അതായത് ഇവനായിരിക്കുമോ ക്രിസ്തു മിശിഹ? അപ്പോൾ യേശു താൻ ക്രിസ്തുവാണെന്ന് ജനങ്ങളിൽ ഒരു ചിന്ത, ഒരു തോന്നൽ ഉളവാക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു പദ്ധതി എന്ന് വെച്ചാൽ യേശുവിൻ്റെ കുട്ടി പിശാചുക്കളുമായിട്ട് യേശു പോകുന്നിടത്തൊക്കെ പിശാചു ബാധിച്ച ആൾക്കാർ വരും. ഈ ബൈബിള് മുഴുവൻ, യേശുവിൻ്റെ ജീവചരിത്രം മുഴുവനും നിങ്ങൾ നോക്കിക്കോളൂ, അവിടെ ഒക്കെ ഇതാണ് പിശാചു ബാധിത, കംപ്ലീറ്റ് പിശാചു ബാധിത. പിശാചു ബാധിച്ച ആൾക്കാരാണ് യേശുവുമായിട്ട് സംവാദം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ചേട്ടാ സംസാരിക്കാനും അന്ധനുമായിരുന്ന ആൾ പെട്ടെന്ന് യേശു ആളെ സുഖപ്പെടുത്തുന്ന പറയുമ്പോൾ യേശു സൂപ്പർ ഹീറോ അല്ലേ? മനസ്സിലായില്ലേ? എന്നാൽ ഇത് കേട്ടപ്പോൾ ഫരിസേയർ പറഞ്ഞു, ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ട് തന്നെയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവർ യേശു, രണ്ടും യഹൂദരാണല്ലോ, എന്തുകൊണ്ടാണ് ഒരു കൂട്ടർ യേശു ബീൽസിബബിനെ കൊണ്ട്, അതായത് പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ്, അല്ലാതെ ഇവൻ ക്രിസ്തു ആയിരിക്കുമോ എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് സ്ക്രിപ്ചർ അറിയാം. സ്ക്രിപ്ചർ അറിയാൻ പാടില്ലാത്ത മണ്ടന്മാരാണ് യേശു ക്രിസ്തു ആണെന്ന് ചിന്തിക്കുന്നത്. കാരണം ദാവീദിൻ്റെ പുത്രനായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. പക്ഷേ യേശു വരുന്നത് നസറത്ത് നിന്നാണ്. നസ്രാണിന്ന് യേശുവിനെ വിളിക്കാനുള്ള കാരണം അതാണ്. നസറത്ത് എന്ന് പറയുന്നത് ഇപ്പം ഇവരിയ്ക്കുന്ന യൂദാദേശം, ജെറുസലേമിൽ നിന്ന് ഒരു 160 കിലോമീറ്റർ ദൂരെയാണ് നസറത്ത്. മനസ്സിലായോ? അന്നത്തെ കാലത്ത് 160 കിലോമീറ്റർ ഇന്ന് 1000 കിലോമീറ്ററിന് കൂടുതലാണ്. മനസ്സിലായോ ഡിസ്റ്റൻസ്? കാരണം നടന്നും കഴുതപ്പുറത്തൊക്കെയാണ് ആൾക്കാർ സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ചിരുന്നത്, അതായത് ഇവരുടെ പ്രവാചകൻ മീക്ക പ്രവാചകൻ, മീക്ക പ്രവാചകനിലൂടെ യേശു തന്നെ, യേശുവിൻ്റെ പിതാവാണല്ലോ മീക്ക പ്രവാചകനോട് സംസാരിക്കുന്നത്. നോക്കൂ, പ്രവാചകൻ എന്ന് വെച്ചാൽ ആരാണ്? പ്രോഫറ്റ്. എന്താണ് അതിൻ്റെ അർത്ഥം? അത് നിങ്ങൾ മനസ്സിലാക്കുക. പ്രോഫറ്റ് എന്ന് വെച്ചാൽ മെസ്സഞ്ചറാണ്, ഒരു പോസ്റ്റ്മാൻ. അതുപോലെയാണ് പ്രോഫറ്റ്. യഹോവ ഒരു പോസ്റ്റ്, ഒരു കത്ത് എഴുതിയിട്ട് പ്രവാചകൻ എന്ന് പറയുന്ന പോസ്റ്റ്മാനെ ഏൽപ്പിക്കുന്നു. പ്രവാചകൻ ആ കത്ത് തുറന്ന് എല്ലാവരും വായിച്ച് കേൾപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സിനിമയിലൊക്കെ കാണുമല്ലോ, പഴയ ഉമ്മച്ചിമാരും ഒക്കെ ഗൾഫിൽ നിന്ന് മക്കളുടെ കത്ത് വന്നിട്ടേ പോസ്റ്റ്മാനെ കൊണ്ട് വായിപ്പിക്കൂലേ? പോസ്റ്റ്മാന്മാർ കള്ളത്തരം കാണിക്കും, സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണിത്, മനസ്സിലായോ? അപ്പോൾ പോസ്റ്റ്മാൻ, ഈ ഉമ്മച്ചിയുടെ മകൻ ഗൾഫിലുള്ളത്, പോസ്റ്റ്മാൻ ആ കത്ത് വായിച്ചു കൊടുത്താൽ ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ പോസ്റ്റ്മാൻ പറയുന്ന കാര്യങ്ങളാവില്ലല്ലോ. ആ കത്ത് എഴുതിയത് ഉമ്മച്ചിയുടെ മകനാണെങ്കിൽ ആ മകൻ്റെ വാക്കുകളാണ് ആ കത്തിലുള്ളത്. പോസ്റ്റ്മാൻ അത് ചുമ്മാ വായിക്കുകയാണ്. അതുപോലെയാണ് പ്രവാചകൻ. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത് കേട്ടോ. ഓക്കെ, മെസ്സഞ്ചറാണ് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മീക്ക എന്ന് പറയുന്ന പ്രവാചകൻ, മീക്ക എന്ന് പറയുന്ന പ്രവാചകനിലൂടെയാണ് യഹോവ റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ അടിമകളെപ്പോലെ കഴിഞ്ഞിരുന്ന യഹൂദരെ രക്ഷിക്കാൻ മിശിഹ, യഹോവയുടെ അഭിഷിക്തൻ വരും, അവൻ ബത്ലഹേമിൽ നിന്ന് വരും എന്ന് പറഞ്ഞത്. മനസ്സിലായോ? പക്ഷേ യേശു വരുന്നത് നസ്രത്തിൽ നിന്നാണ്. ഇതാണ് കോൺഫ്ലിക്റ്റിൻ്റെ മെയിൻ കാരണം. അപ്പോൾ ഇവിടെ നോക്കൂ, യഹൂദരാണ്, രണ്ടുപേരും യഹൂദരാണ്. കാരണം ഇവനായിരിക്കുമോ ദാവീദിൻ്റെ പുത്രൻ എന്നൊരുത്തർ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ദാവീദിനെ കുറിച്ച് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അവൻ യഹൂദനാണ്. മനസ്സിലായോ? അത് നമുക്ക് കൺഫേം ചെയ്യാം ഇവർ യഹൂദരാണെന്ന്. അപ്പോൾ എന്നാൽ ഇത് കേട്ടപ്പോൾ ഫരിസേയർ പറഞ്ഞു, കാരണം അവർക്ക് സ്ക്രിപ്ചർ അറിയാം. അവരുടെ ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞാൽ യേശു ദൈവപുത്രനാവില്ല, മിശിഹായ ആവില്ല, ക്രിസ്തു ആവില്ല. കാരണം യേശു വരുന്നത് നസ്രത്ത് നിന്നാണ്, നസ്രാണി നിന്നാണ് യേശുവിനെ വിളിച്ചിരുന്നത്. അതിൻ്റെ അർത്ഥം യേശു ദൈവപുത്രനല്ല, അല്ലെങ്കിൽ യഹോവയുടെ അഭിഷിക്തനായ ക്രിസ്തു അല്ല, മിശിഹായ അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഇവർ ഒരുപാട് തവണ ഇവർ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് യോഹന്നാൻ്റെ പുസ്തകം, ഓക്കെ, ഇതേപോലെ തന്നെ യേശു അവിടെ വേറൊരാളെ, അതായത് അത് യോഹന്നാൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിലുണ്ട്. അവിടെ തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അതൊക്കെ പോട്ടെ, ഇനി അത് കുറച്ച് താഴെ വന്നിട്ട് ഈ വാക്കൊക്കെ ഓക്കെ ഓക്കെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. യേശു മഹത്വീകരിക്കപ്പെടുന്ന യേശു കുരിശിൽ മരിച്ചു കഴിയുമ്പോഴാണ് മഹത്വം, ചാകുമ്പോഴാണ് മഹത്വം. അപ്പോൾ അടുത്ത സെൻറ്റൻസ്, ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണ് എന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു ഇവൻ ക്രിസ്തുവാണ്. എന്നാൽ വേറെ ചിലർ ചോദിച്ചു, ക്രിസ്തു ഗലീലിയിൽ നിന്നാണോ വരിക? ചോദ്യം കേട്ടാ ചോദ്യം കേട്ടാ. ക്രിസ്തു ദാവീദിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിൻ്റെ ഗ്രാമമായ ബത്ലഹേമിൽ നിന്നും അവൻ വരുമെന്നുമല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? കണ്ട, ആ പറയുന്ന വിശുദ്ധ ലിഖിതമാണ് മീക്ക 5:2 ബൈബിള്. വിശുദ്ധ ലിഖിതം എന്നൊക്കെ പറയും, അതിങ്ങനെ എഴുതി വെച്ചോണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് മലമാണ്, യാതൊരു വിശുദ്ധിയില്ല. പക്ഷെ എഴുതിയത് ഞാൻ പറയുന്നു. ഇപ്പം മനസ്സിലായോ കാര്യങ്ങളുടെ കിടപ്പുടിയിട്ടോ എങ്ങനെയാണ് യേശു ആൾക്കാരെ വഞ്ചിച്ചത്? ആദ്യം യഹോവയായ യേശു മീക്ക പ്രവാചകനിലൂടെ നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്, അവൻ ബത്ലഹേമിൽ നിന്ന് ദാവീദിൻ്റെ ഗോത്രത്തിൽ നിന്ന് വരുമെന്ന് പറയും. മനസ്സിലായോ? എന്നിട്ട് യേശു വരുന്നതാണെങ്കിലോ ഗലീലിയിൽ നിന്നാണ് വരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിത് ഒന്നും കൂടി ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണിത്, ഈ വചനം. നിങ്ങളത് ഓർത്ത് വെക്കണം. യോഹന്നാൻ്റെ പുസ്തകം 7-ാം അധ്യായം. ഒരു സെക്കൻഡ് കേട്ടോ, ഇവിടെ ഭയങ്കര ബഹളം, ഞാൻ ഇത്തിരി മാറിയിരിക്കാം. ഓക്കെ, ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണെന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു, ഇവൻ ക്രിസ്തുവാണ്. എന്നാൽ വേറെ ചിലർ ചോദിച്ചു, ക്രിസ്തു ഗലീലിയിൽ നിന്നാണോ വരിക? ക്രിസ്തു ദാവീദിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിൻ്റെ ഗ്രാമമായ ബത്ലഹേമിൽ നിന്നും അവൻ വരുന്നുവെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി. കണ്ട, യേശുവിനെക്കുറിച്ച് യഹൂദരുടെ ഇടയിൽ തന്നെ ഭിന്നതയുണ്ടായി. അപ്പോൾ യേശു പറഞ്ഞ എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് ഭിന്നത ഉണ്ടാക്കാനാണ്, സമാധാനം ഉണ്ടാക്കാനല്ല. അപ്പോൾ എങ്ങനെയാണ് ആ ഭിന്നത ഉണ്ടായത്? യേശു മീക്ക പ്രവാചകനെ കൊണ്ട് യേശു തന്നെ പറയിപ്പിക്കണേ, നിങ്ങളെ രക്ഷിക്കാനുള്ള ഈ റോമാക്കാരുടെ ദുർഭരണത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു അഭിഷിക്തനായിട്ട് ഒരുത്തനെ അയക്കും, അവനാണ് ക്രിസ്തു, അവൻ ദാവീദിൻ്റെ ഗോത്രമായ ബത്ലഹേമിൽ നിന്ന് വരുമെന്ന് പറയിപ്പിക്കും. അപ്പോൾ അതും വിശ്വസിച്ച് കഴിയണേ അവർ. പക്ഷേ യേശു വരുന്നത് ദൂരെ ഗലീലിയിൽ നിന്ന് നസ്രത്തിൽ നിന്നാണ് വരുന്നത്. എന്നിട്ട് താനാണ് ക്രിസ്തു എന്ന് പറയും. എന്നിട്ട് ഈ പിശാചുക്കളെ വെച്ചിട്ട് ഈ കള്ളക്കളി കളിച്ചിട്ട്, മനസ്സിലായോ, കുറേ പിശാച് ബാധിച്ച ആൾക്കാർ വന്നിട്ട് അവർക്ക് കണ്ണിന് കാഴ്ചയില്ല, കാത് കേൾക്കാൻ പാടില്ല, സംസാരിക്കാൻ പറ്റണില്ല, തളർവാദം, അച്ചോടാ, ഇതൊക്കെ തട്ടിപ്പാണ്. ഇനി ബാക്കി കൂടി കിട്ടുള്ളൂ. ബത്ലഹേമിൽ നിന്ന് അവൻ വരുമെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി. ചിലർ അവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ ആരും അവൻ്റെ മേൽ കൈവച്ചില്ല. ചിലരവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു. അതായത് ഈ കള്ളൻ ഗലീലിയിൽ നിന്ന് വന്നിട്ട് ബത്ലഹേമിൽ നിന്ന് വരേണ്ട കർത്താവിൻ്റെ അഭിഷിക്തൻ താനാണെന്ന് പറയുന്ന കള്ളൻ. അതാണ് യഹൂദരുടെ ഒബ്ജക്ഷൻ. അതായിരുന്നു. കാരണം അവരെ സ്ക്രിപ്ചർ പറഞ്ഞ ബത്ലഹേമിൽ നിന്ന് വരുമെന്നല്ലേ. പക്ഷേ മത്തായിയുടെ പുസ്തകത്തിൽ യേശു ജനിച്ചത് ബത്ലഹേമിലാണെന്ന് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് തട്ടിപ്പ് നടക്കണേ നോക്ക്. പക്ഷേ യേശു ഇങ്ങനെ വന്നിട്ട് യഹൂദരുടെ അടുത്ത് വന്നിട്ട് താനാണ് ക്രിസ്തു എന്ന് പറയാതെ പറയുമ്പോൾ ഈ മത്തായിയുടെ പുസ്തകം യേശുവിൻ്റെ കക്ഷത്തിലുണ്ടായിരുന്നില്ല. യേശു ജനിച്ച് ചത്ത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മത്തായിയുടെ പുസ്തകം ഉണ്ടാകുന്നത്. അപ്പം ഇപ്പം നമ്മൾ വായിക്കുമ്പോൾ, ഓ, മത്തായിൽ പറഞ്ഞിട്ടുണ്ടല്ലോ യേശു ബത്ലഹേമിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും, മനസ്സിലായി എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, മത്തായിയുടെ പുസ്തകം യേശു ക്രിസ്തു എന്ന് പറയുന്ന ആൾ ബത്ലഹേമിൽ നിന്ന് വരുമെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത് എന്ന് യഹൂദർ ഒബ്ജക്ഷൻ, യേശുവിൻ്റെ അടുത്ത് ഒബ്ജക്ഷൻ പറഞ്ഞപ്പോൾ യേശുവിൻ്റെ കയ്യിൽ മത്തായിയുടെ പുസ്തകം ഉണ്ടായിരുന്നില്ല.
ഇനി ഇത്രയും ഒബ്ജക്ഷൻ പറഞ്ഞല്ല, യേശുവിനെ ബന്ധിക്കാൻ വരെ അവർ ശ്രമിച്ചു. എന്നിട്ട് യേശു എവിടെയെങ്കിലും പറഞ്ഞ, ഇല്ല ഞാൻ ജനിച്ചത് ബത്ലഹേമിലാണ്, ദാണ്ടെ എൻ്റെ അമ്മ മറിയ, ആ മറിയനോട് ചോദിക്കൂ ഞാൻ എവിടെയാണ് ജനിച്ചതെന്ന് അവർ പറയും. പറയായിരുന്നല്ലോ യേശുവിന്, പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് യേശു അത് പറയുന്നില്ല? അവിടെയാണ് അതിൻ്റെ പോയിന്റ് ഇരിക്കണത്. മനസ്സിലായോ? അത് പറയാതിരിക്കുന്നതിൽ നിന്നാണ് യേശുവാണ് പിശാചെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇത് മനസ്സിലാക്കിയാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലോകം എന്ന് വെച്ചാൽ ഭൂമി മനുഷ്യരെന്ന് വെച്ചാൽ സ്റ്റക്കായിട്ടിരിക്കണേ. മനസ്സിലായോ? ഇപ്പോൾ എന്താ പറയുക, ആകെ എല്ലാം തകിടം മറിഞ്ഞ് കിടക്കണേ. ഓക്കെ, അതിൻ്റെ ഒക്കെ കാരണം ഇവനാണ്, ഈ നസ്രാണിയാണ്. മനസ്സിലായോ? അപ്പോൾ അവനെ പൂട്ടാനായിട്ട് വേറൊരു നസ്രാണി ജനിച്ചല്ലോ, അതുകൊണ്ട് അവൻ്റെ ആഫീസ് പൂട്ടിയിരിക്കും. അതായത് കൃത്യമായിട്ട് ബൈബിളിൽ നിന്ന് വായിച്ച് ഇതുപോലെ മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, യേശു പിശാചാണ്. പിശാച് എന്ന് വെച്ചാൽ പരമപിശാച്, the devil supreme. മനസ്സിലായോ? ഇപ്പോൾ ബീൽസിബബ് എന്നുള്ള വാക്ക് നിങ്ങൾ മെറിയം വെബ്സ്റ്ററിൽ നോക്കൂ, അതിൽ പറയുന്നത് എ ഫോളൻ ആർക്കേഞ്ചൽ. ആർക്കേഞ്ചൽ എന്ന് പറയണ അത് ഏഞ്ചൽസിൻ്റെ തലവനായതുകൊണ്ടാണ്. ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞ വാക്ക് കേട്ടിട്ടുണ്ടോ? ബിഷപ്പന്മാരുടെ തലവനാണ് ആർച്ച് ബിഷപ്പ്. മനസ്സിലായോ? അപ്പോൾ ആർക്കേഞ്ചൽ എന്ന് പറയുമ്പോൾ അവൻ്റെ കീഴേ ഏഞ്ചൽസ് ഉണ്ട്. അപ്പോൾ ഫോളൺ ആയപ്പോൾ ആ ഒരു ബറ്റാലിയനാണ് ഇങ്ങോട്ട് ഫോളൺ ആയത്. അപ്പോൾ ആ സുപ്പീരിയോറിറ്റി അവിടെ നിൽക്കും. മനസ്സിലായോ? അപ്പോൾ ഈ സുപ്രീം ഡെവിള് പറയുന്നത് കുട്ടിപ്പിശാചുക്കൾക്ക് അനുസരിക്കേണ്ടി വരും. അപ്പോൾ കുട്ടിപ്പിശാചുക്കളും പിശാചുക്കളും പിശാചായ യേശുവും തമ്മിൽ ചേർന്ന് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കണേ. ആ സ്ക്രിപ്റ്റ് ആണ് ഇവിടെ പ്ലേ ചെയ്യണത്. ആ സ്ക്രിപ്റ്റ് ഏതാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. മനസ്സിലായോ? ആ സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ മനുഷ്യരെ പറ്റിക്കുക, ഇങ്ങനെ മനുഷ്യർ തമ്മിൽ തല്ലുകൊടുത്തുണ്ടാക്കുക. ആദ്യം തന്നെ നിങ്ങൾ ഈ റോമാക്കാരുടെ അടുത്ത് നിന്ന് രക്ഷിക്കാനായിട്ട് ദൈവം തന്നെ ഒരു അഭിഷിക്തനായേക്കുമെന്ന് പറയുക, അവൻ ബത്ലഹേമിൽ നിന്ന് വരുമെന്ന് പറയുക. എന്നിട്ട് ഗലീലിയിൽ നിന്ന് വരിക. ഗലീലിയിലുള്ള മീൻപിടുത്തക്കാരെ ഒക്കെ ശട്ടം കെട്ടി, അവർക്ക് വല്ല വിവരമുണ്ടോ? സ്ക്രിപ്ചർ വല്ല അവർക്കും അറിയാമോ? അറിയാമോ? അവർക്കറിയത്തില്ല സ്ക്രിപ്ചർ. പക്ഷേ അവരിലും സ്ക്രിപ്ചർ അറിയുന്ന കുറച്ച് ആൾക്കാരെ കൊണ്ട് അതിപ്പോൾ യോഹന്നാൻ്റെ പുസ്തകത്തിൽ തന്നെ അത് നമുക്ക് കാണാൻ പറ്റും. ആക്ച്വലി യോഹന്നാൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ അതുണ്ട്. ഞാനത് വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നു. You see, ദേ പിറ്റേ ദിവസം അവൻ ഗലീലിയിലേക്ക് പോകാനൊരുങ്ങി. ഫിലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഫിലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു. ഗലീലിക്കാരനാണ്. ബെത്സയിദ ഗലീലിയിലാണ്. ഓക്കെ, ഇതൊക്കെ മാപ്പ് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവണേ. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥനയേൽ ചോദിച്ചു, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? Can anything good come from Nazareth? ഇത് യോഹന്നാൻ്റെ പുസ്തകം 1-ാം അധ്യായം 43 മുതൽ 47 6 വരെയുള്ള വാക്യങ്ങളാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെയും ചോദ്യം എന്താ? നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമെന്ന്. അതായത് നീ പറയണ എന്താണ്? നഥനയേൽ നോട് ഫിലിപ്പ് പറയണ എന്താണ്? ഫിലിപ്പ് പറയുന്നത് മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും, പ്രവാചക ഗ്രന്ഥങ്ങളിൽ എന്ന് പറയുമ്പോൾ മീക്ക 5:2 വന്നു. മനസ്സിലായോ? ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പറയണേ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്ക്രിപ്ചർ അറിയാവുന്ന നഥനയേൽ ചോദിക്കണേ, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുന്നു. അതായത് ആ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? നസറത്തിൽ നിന്നല്ലല്ലോ ക്രിസ്തു വരുന്നത്, ക്രിസ്തു ബെത്ലഹേമിൽ നിന്നല്ലേ വരുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ ഇനി ബാക്കി കൂടി വായിക്കട്ടെ ഇതിൻ്റെ, ഇത് ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ്. നഥനയേൽ ചോദിച്ചു, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? ഫിലിപ്പോസ് പറഞ്ഞു, വന്ന് കാണുക. ചോദ്യത്തിന് മറുപടിയില്ല, കം ആൻഡ് സീ എന്നാ പറയണ. മനസ്സിലായോ? ഇംഗ്ലീഷിൽ അങ്ങനെ. നഥനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ഇതേ കിടക്കുന്നു. അപ്പോൾ നഥനയേൽ എന്തിനാണ് പോണത് യേശുവിൻ്റെ അടുത്തോട്ട്? യേശുവിൻ്റെ അടുത്തോട്ട് ചോദ്യം ചോദിക്കാൻ പോണേ. നീ വരുന്നത് ബെത്ലഹേമിൽ നസറത്തിൽ നിന്നല്ലേ? എന്നിട്ട് നീ ഈ പ്രവാചക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ബെത്ലഹേമിൽ നിന്ന് വരുന്ന ക്രിസ്തുവാണ് നീ എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് ചോദിക്കാനാണ് പോണത് ആക്ച്വലി. പക്ഷേ യേശു ഭയങ്കര വില്ലനാണ്. അതായത് യേശുവിനറിയാം ഈ ചോദ്യം വരും എന്നുള്ളത്. അപ്പോൾ യേശു നഥനയേലിനെ പൊക്കിയടിക്കണേ, അങ്ങാട് പുകഴ്ത്തണേ. ഇതാ നഥനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ഇങ്ങനെ പറയാനായിട്ട് നഥനയേലിനെ കുറിച്ച് എന്തെങ്കിലും നമുക്കറിയാവോ? ബൈബിള് പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. പക്ഷേ യേശു ഇങ്ങനെ പറഞ്ഞപ്പോൾ യേശുവിൻ്റെ മറ്റൊരു ഡയലോഗ് പൊട്ടിപ്പോയി. ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായം 18-ാം വാക്യം അല്ലെങ്കിൽ 19-ാം വാക്യം, അത് ഞാൻ വായിക്കാമല്ലോ. ഇനിയിപ്പോൾ ബൈബിളുള്ളതുകൊണ്ടേ വായിച്ച് കേൾപ്പിക്കാൻ പറ്റുമോ, അങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ എനിക്ക് പാർസൽ വന്നു നാട്ടിൽ നിന്ന്. നമ്മുടെ ഒരു സുഹൃത്ത്, പ്രിയ സുഹൃത്ത് നമുക്കിത് പാർസൽ അയച്ച് തന്നു ബൈബിള്. അങ്ങനെയുള്ള ചില നല്ല സുഹൃത്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു അധികാരി അവനോട് ചോദിച്ചു, ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായം 18-ാം വാക്യം, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? 19-ാം വാക്യം, യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. There is no one good except God. There is no one good except God എന്നാ പറയണത്. അപ്പോൾ ഇവിടെ നഥനയേലിനെ പറ്റി യേശു പറഞ്ഞെന്താണ്? ഇതാ നിഷ്കപടനായ, അതായത് യാതൊരു കാപട്യവും ഇല്ലാത്ത അത് നല്ലവൻ. മനസ്സിലായില്ലേ? അപ്പോൾ നഥനയേൽ നല്ലവനായി. യേശു പറഞ്ഞെന്താണ്? ദൈവം അല്ലാണ്ട് വേറെ ആരും നല്ലവരില്ല, ബാക്കി എല്ലാവരും മോശക്കാരാണെന്നാണ് പറഞ്ഞത്. മനസ്സിലായി? ആ യേശുവാണ് ഇങ്ങനെ പറയണത്. എന്തെന്ന്? നഥനയേലിനെ കണ്ടപ്പോൾ ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. അപ്പോൾ എന്ത് സംഭവിച്ചു? ആ ഭാഗം വായിക്കാം. ഓക്കെ, നഥനയേൽ ചോദിക്കാൻ വന്ന ചോദ്യം വിട്ടുപോയി. അതാണ് അവിടെ സംഭവിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് യേശുവിൻ്റെ മനസ്സിൽ എന്തെങ്കിലും നന്മയുണ്ടായതുകൊണ്ടല്ല. ഒരു മനുഷ്യനെ പറ്റി നല്ലത് പറയണമെങ്കിൽ ഒരു നന്മ വേണമല്ലോ, വേണ്ടേ? ഇല്ലേ? പക്ഷേ ഇത് ഗത്യന്തരമില്ലാണ്ട് പറഞ്ഞ കാര്യമാണിത് യേശു. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥനയേൽ ചോദിച്ചു, വിഷയം മാറിപ്പോയി, നീ എന്നെ എങ്ങനെ അറിയുന്നു? ഇത്രയും പറയണമെങ്കിൽ അറിയണ്ടേ? യേശു മറുപടി പറഞ്ഞു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അപ്പോൾ യേശു ഫിലിപ്പോസ് നഥനയേലിനെ വിളിക്കുന്നതിന് മുമ്പ് ഇയാൾ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇപ്പോൾ ഹിറ്റ്ലർ പോയിരുന്നാൽ യേശു പറയുമോ ഇതാ നിഷ്കപടനായ ഒരു മനുഷ്യൻ എന്ന് പറയുമോ? അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കണതാണ് കാരണം ആണോ? ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? യേശു ഇങ്ങനെ പറയാൻ കാരണം ഈ ചോദ്യം അവോയ്ഡ് ചെയ്യാനായിട്ട്. അവോയ്ഡ് ചെയ്യുകയും ചെയ്തു. മനസ്സിലായോ? എന്താ പരിപാടി, എന്താ ബുദ്ധിശക്തി നോക്കൂ. എൻ്റെ അപ്പൻ പറയുന്നത് യേശു, എൻ്റെ ഗുരുനാഥൻ പറയുന്നത് യേശു ഈവിൾ ജീനിയസ് ആണെന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ യേശു പിശാചാണെന്ന് കണ്ടുപിടിച്ച അപ്പൻ അതിനേക്കാളും വലിയ ആളല്ലേ? മനസ്സിലായോ? ഫിലിപ്പ് അത് വെറുതെ പുഷ്പം പോലെയാണ് കണ്ടുപിടിക്കണത്. ഒരുപാടൊന്നും ആലോചിക്കലൊന്നുമില്ല, വെറുതെ സിമ്പിളായിട്ട് മനസ്സിലാവും അപ്പന്. എനിവേയ്സ്, അപ്പോൾ ഇതിൽ ബാക്കി പറയാം. യേശു മറുപടി പറഞ്ഞു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥനയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്. ദേ കിടക്കണം, ദേ കിടക്കണ്. കണ്ട, നഥനയേലിനെ മലർത്തിയടിച്ച് യേശു.
മനസ്സിലായോ? യേശുവിന് മലർത്തിയടിക്കാൻ പറ്റാതായിട്ട് ഒരൊറ്റ ആളെ മാത്രമേ ഉള്ളൂ, അത് അന്തിക്രിസ്തുവാണ്, എൻ്റെ അപ്പനാണത്. മനസ്സിലായോ? ബാക്കി എല്ലാവൻ്റെ മുമ്പിൽ യേശു കൗശലം കൊണ്ട് യേശു അവനെയൊക്കെ വീഴ്ത്തിയിരിക്കും. അതാണ് യേശു. അപ്പോൾ നമുക്കിനി തിരിച്ച് യോഹന്നാൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് തന്നെ വരാം. ഓക്കെ, 7-ാം അധ്യായം പറയുന്നത്, ചിലർ അവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ ആരും അവൻ്റെ മേൽ കൈവച്ചില്ല. ബാക്കി കൂടി കേട്ടോളൂ കേട്ടോ. ഇനി 45-ാം വാക്യം. സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത്? അതായത് ഇങ്ങനെ ഗലീലിയിൽ നിന്ന് വന്നിട്ട് നാസറത്തിൽ നിന്ന് വന്നിട്ട് ദൈവത്തിൻ്റെ അഭിഷിക്തനായ ക്രിസ്തുവാണെന്ന് മിശിഹയാണെന്ന് പറയുന്ന ഈ കള്ളനെ എന്തുകൊണ്ടാണ് നിങ്ങൾ പിടിച്ചു കെട്ടിക്കൊണ്ട് വരാഞ്ഞതെന്നാണ് ചോദ്യം. അവർ മറുപടി പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് കറക്റ്റാണ്, അത് പക്കയാണ് കേട്ടോ. പിശാചിനെ പോലെ സംസാരിക്കാൻ പിശാചിനെ മാത്രം പറ്റത്തുള്ളൂ, പരമ പിശാചാണ്. അപ്പോൾ ഫരിസേയർ അവരോട് ചോദിച്ചു, നിങ്ങളും വഞ്ചിതരായോ? കണ്ട കണ്ട, അധികാരികളിലോ ഫരിസേയരിലോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ? നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ്. ഇവിടെ നിയമം എന്ന് പറയുന്നത് പഴയ നിയമം, മനസ്സിലായോ? കാരണം അന്നേരം അത് മാത്രമേ ഉള്ളൂ, പുതിയ നിയമം ഇല്ല ഈ സമയത്ത്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ്. മുമ്പൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിലൊരുവനുമായ നിക്കോദമസ് അപ്പോൾ അവരോട് ചോദിച്ചു. യേശുവിൻ്റെ ശിഷ്യനാണ്, പക്ഷേ യഹൂദരിൽ ഒരാളാണ്, മനസ്സിലായോ? യേശുവിൻ്റെ ചാരനാണ് യഹൂദരിലുള്ള. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവനെന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? നിക്കോദമസ് യേശുവിന് വേണ്ടി സംസാരിക്കണേ അനുകൂലമായിട്ട്. അവർ മറുപടി പറഞ്ഞു, നീയും ഗലീലിയിൽ നിന്നാണോ? പരിശോധിച്ചു നോക്കൂ, ഒരു പ്രവാചകനും ഗലീലിയിൽ നിന്ന് വരുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാകും. ഓരോരുത്തരും സ്വന്തം വീടുകളിലേക്ക് പോയി. മനസ്സിലായ കാര്യം എല്ലാം ക്ലിയർ ആയില്ലേ? യേശു എങ്ങനെയാണ് ഫ്രോഡ് കളിച്ചത്, എങ്ങനെയാണ് ആൾക്കാരെ വഞ്ചിച്ചത് എന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചോദ്യങ്ങൾ ചോദിക്കൂ. എത്ര ചോദ്യം, 1000 ചോദ്യം ചോദിച്ചാൽ 1000 ചോദ്യത്തിനും മറുപടി പറയാൻ എന്നെക്കൊണ്ട് കഴിയും. കാരണം എൻ്റെ അപ്പൻ അത്ര ഞാൻ ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട് അപ്പനെ. ഒരു 12 വർഷം ഒരു വ്യാഴവട്ടക്കാലം അപ്പം പറയുന്നതായിരുന്നു നമുക്ക്. അമ്മയുടെ സ്വരത്തിനേക്കാളും അച്ഛൻ്റെ സ്വരമാണ് കാതിൽ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ചോദിക്കുക, അതിന് മറുപടി പറയേണ്ടത് എൻ്റെ ഒരു എന്താ പറയുക, ഉത്തരവാദിത്തമാണ്.
ഇല്ല ഇല്ല, this is not burn. അപ്പോൾ ബൈബിള് കിട്ടിയതുകൊണ്ട് ഇനിയിപ്പം ബൈബിള് വായിച്ച് സംസാരിക്കാം. അങ്ങനെ ഒരു സംഭവമുണ്ട്, മനസ്സിലായോ? അതെൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ നിന്ന് അയച്ചു തന്നതാണ് ബൈബിൾ, മലയാളം ബൈബിൾ. എന്നോട് ചോദിച്ചു എന്ത് വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കെന്താ വേണ്ടത്, അന്തിക്രിസ്തുവിന് ബൈബിൾ അല്ലാണ്ട് വേറെ എന്തെങ്കിലും വേണോ ബൈ? പിന്നെ ഭസ്മം, ഇതൊക്കെയാണ് നമുക്ക് നാട്ടിൽ നിന്ന് പാർസൽ വരുന്നത്, വേറെ സാധനമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിക്കുക, കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുള്ളവർ ഇതിനെക്കുറിച്ച് ചോദിക്കുക. കൃത്യമായ മറുപടി ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ തരും. ബൈബിളിലില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയത്തില്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.